ഹലോ, നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ദേ പിടിച്ചിട്ട് പോണ നോക്കി വെറുതെ എന്തിനാന്നറിയാമോ? വിനീഷ് അവിടെ ഇരുന്നിട്ട് ദേ അടിച്ചോണ്ടിരിക്കണായിരുന്നിട്ടാ. അപ്പത്തേക്കും ഇയാളോട് പറഞ്ഞു, ഇങ്ങനെയാണോടോ അടിക്കണേന്ന് ചോദിച്ചു.
പിടിക്ക് പിടിക്ക്.
എന്തുപറ്റി അടിക്കണല്ലേ? ഇനി ചോദിക്കും ആന്റിനോട്. ഏ ആന്റിനോട് വിനീഷിനോട് പറഞ്ഞേ, ഇങ്ങനെയാണോടോ താൻ
ഏ ഞാനായി അതിന്റെ ഇടയിൽ ഒരു കളിക്ക് തൂത്തൂത്തെടുക്കണേ. അപ്പത്തേക്ക് എടോ ഇങ്ങനെയാണോ താൻ അടിച്ചു? ഞാൻ ഏതൊരു അടിച്ചു പറഞ്ഞോ.
അടിച്ചാടോ എന്ന് പറഞ്ഞ. അത് ഏ ഇങ്ങനെയാണോടോ അടിച്ചു വാരണത്? അത് പറഞ്ഞ ആളെ. അപ്പൊ ഞങ്ങള് വന്നിട്ട് ഇപ്പൊ എത്ര ദിവസമായി?
അതെ,
അല്ല, ഇന്നലെ ഇന്നലല്ലേ വന്നത്?
പത്ത് ദിവസമായി. അല്ല പിന്നെ
അത് ശരിയാ. അപ്പൊ ഇന്നലെ വന്നേലട്ടോ. അപ്പൊ റെജി ജോണും എല്ലാവരും പോയി, നല്ല ഹാപ്പി ആയിരുന്നു, നല്ല അടിപൊളിയായിരുന്നു. പക്ഷെ ഇവിടെ വന്നപ്പോ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ട് ഗൈസ്.
അതെ,
വേറെ ഒന്നുമല്ല,
പുലി വരുത് പുലി വരുത് അല്ലെ?
ഇവിടെ പുലി വന്നിരിക്കുന്നു. നമ്മുടെ വീടിന്റെ നമ്മുടെ ഒരു പള്ളിയുണ്ടെന്ന് പറഞ്ഞില്ല, പള്ളിയുടെ തൊട്ടപ്പുറത്താണ് വന്നേക്കണത്.
അത് നമ്മുടെ ഇവിടെ അല്ല കേട്ടോ, നമ്മുടെ ഇവിടെ
വന്നിട്ട് ഇപ്പൊ ആറ് ആടിനെ തിന്നല്ലടാ.
എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അല്ലേ,
ഞങ്ങൾക്ക് ആ പിക്ചർ കണ്ടപ്പോഴത്തേക്കും അത് ഒരിക്കലും ആടല്ല. ഇവിടെ പുലി ഇറങ്ങിയിട്ടുണ്ട്, അതാ കാടുകുറ്റി ഭാഗത്ത് അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട്.
അതെ,
അതിന് ഇതുവരെ കിട്ടിയിട്ടില്ല. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും എല്ലായിടത്തും കൂടും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ പേരിലും കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ടെന്നാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. കാര്യം ആറ് ആടിനെയൊക്കെ കൊന്നിട്ടും ആ ഒന്നും അറിഞ്ഞില്ല ആരും.
അതടിച്ചിട്ട്
പിന്നെ അതുമല്ല, ആ പുലി അല്ലേ, പുലി എന്ന് പറഞ്ഞ പുലി പിടിച്ചതായിട്ട് ഫീലൊന്നും അല്ല അത് ശരിക്കും പറഞ്ഞ.
ഇവിടെ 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 അതെ, അത് ഞാൻ അടിച്ചു കൂട്ടിയേക്കണേ, ചൂലായിട്ട് ഇറങ്ങിയേക്കണേ കേട്ടാ.
ചൂലായിട്ട് ഇറങ്ങിയ അമ്മൂമ്മ അമ്മൂമ്മ ചൂലായിട്ട് ഇറങ്ങിയത് കണ്ടില്ലേ? ആളവിടെ ഇരുന്ന് ചെറിയ കളി.
അതെ
ഇവിടെ മൂന്ന് പൂച്ചക്കുഞ്ഞുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അതിന്റെ പുറകെ ഇരുന്ന് ഇത്ര നേരം.
അതെ, ഇത്ര നേരം പൂച്ചയുടെ പുറകെ അപ്പത്തേക്കും നമ്മുടെ
ആ
അതിന് അമ്മുമ്മേ അമ്മുമ്മേ നമ്മ കളിയാക്കുവേ. വലിയ വലിയ വർത്താനം പറയുമ്പോ നമ്മ പറയുമല്ലോ, ഓ അമ്മുമ്മയുടെ ഒരു വർത്താനം കേട്ടിട്ടൊക്കെ പറയുമല്ലോ, അതാണ് ആ അമ്മുമ്മേ. ഇത്ര നേരം താനല്ലേ അടിച്ചു, അപ്പൊ താനോ ആയിരിക്കുമെന്നാണാ പറഞ്ഞത്.
പോണ നോക്കിയേ, അവിടെ ഒരു പൂച്ചക്കുഞ്ഞുങ്ങൾ മൂന്നെണ്ണം പ്രസവിച്ചിട്ടുണ്ട്.
അതെ, കയ്യിലൊന്നും അടിച്ചു.
അപ്പൊ അത് അല്ലാടാ, അതുങ്ങള് എന്ത് ചെയ്യണേന്ന് അറിയാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ മൂന്നാമത്തെ സ്ഥലവും നാലാമത്തെ സ്ഥലവും കൊണ്ട് നമ്മുടെ വീടിന്റെ ഭാഗത്ത് വന്നിക്കണം.
ആ
ഇതുങ്ങൾ ഏഴ് സ്ഥലവും കണ്ടും പോകുന്നുള്ള പറയണ.
നോക്കണം നോക്കണ നോക്കിയെന്നെ ഞാൻ എന്തെങ്കിലും പറയോ, എന്താണ്
അവിടെ ചെന്നിട്ട് നോക്കണ. ആ ഇതില്ല, അവിടെ ചെന്നിട്ട് നോക്കണേണ്ട. ഞാൻ അടുത്ത പണി വല്ലതും തരുമോ ഇയാള്?
പണി അടുത്ത പണി തരൂ. ഇന്നലെ ഇന്നലെ ഒരു ഷോർട്ട് വിട്ടിട്ടുണ്ട്, ഷോർട്ടല്ല ഫേസ്ബുക്കിലാണ് ഇട്ടത്.
ആ
അതായത് ഇതേപോലെ മീൻ മീൻ വെട്ടി എൻ്റെ അരിയത്തിരിക്കണേ, മീനൊക്കെ വെട്ടണ കണ്ടുകൊണ്ടിരിക്കണേ. അപ്പത്തേക്ക് എടോ താൻ മര്യാദക്ക് അതിന്റെ അഴുക്കൊക്കെ കളഞ്ഞിട്ടാണ് താൻ വെട്ടണത്. അപ്പൊ ഞാൻ പറഞ്ഞേ താ വെട്ടിക്കോ അന്നാ എന്ന് പറഞ്ഞിട്ട് ഞാൻ കത്രിയും കൊടുത്ത് മീൻ കത്രിക പിടിച്ച് മീൻ പിടിക്കണില്ല, ഇതിങ്ങനെ അടിക്കും, ഇങ്ങനെ അടിച്ച്. അപ്പൊ ഞാൻ പറഞ്ഞ അത് പറ്റൂല, താൻ മീൻ വറുത്തത് തിന്നോ. അപ്പൊ മീൻ വറുത്തത് തിന്നും, ചോറ് തിന്നുമ്പോ മീൻ വറുത്തത് വേണോ? ചോറ് ചോറ് തിന്നുമ്പോ മീൻ വറുത്ത് വേണം. അന്നാ പിടിക്കോ, അന്നാ പിടിക്കാം.
അത് നിങ്ങൾ മീനെ പിടിച്ചില്ല എന്നിട്ട്? ഏ ആ എന്നിട്ട് ഇതിവിടെ നേരം പോക്കാണ്. ഇതിവിടെ ഇങ്ങനെ കറങ്ങി അതവിടെ ഇട്.
ആ അതവിടെ ഇട്. ആ
ആള് നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഓടി കിടപ്പുണ്ട്.
അതെ,
വീട്ടിൽ കൊണ്ടാക്കട്ടെ എന്ന് വെച്ചാ ഏ എനിക്കൊന്നും പോണ്ട.
ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞു, ഞാൻ ലിൻസനെ വിളിക്കായിരുന്നു, ലിൻസനെ പറഞ്ഞു വിടായിരുന്നു.
ഇസാ
സാ ലിൻസനെ വിളിക്കട്ടെ?
ലിൻസിനെ വിളിക്കട്ടെ? ആ
ദേ ഇന്ന് ഉച്ചക്ക് എന്താണെന്നറിയാവോ? ഇന്ന് ഉച്ചക്ക് കെ എഫ് സി ചിക്കൻ വേണോ അല്ലെങ്കിൽ ബിരിയാണി വേണോ? അതെന്ത് ഭക്ഷണം? കെ എഫ് സി ചിക്കൻ ഇഷ്ടമാണോ? K F C chicken ആ അല്ലെങ്കിൽ വേണ്ട, ഫ്രൈഡ് റൈസും കെ എഫ് സി ആയി അതെ ഏത് വേണം?
Fried rice.
Fried rice മതി.
ആ
പിന്നെ ഫ്രൈഡ് റൈസ് മതി. അപ്പൊ ഫ്രൈഡ് റൈസ് വേണോ ബിരിയാണിയാണോ ഇഷ്ടം?
Fried rice.
ഇടിയപ്പമാണോ ഫ്രൈഡ് റൈസ് ആണോ ഇഷ്ടം?
Fried rice.
പിന്നെ ചിക്കൻ ഫ്രൈ ആണോ ഫ്രൈഡ് റൈസ് ആണോ ഇഷ്ടം?
Fried rice.
ലിൻസൺ ഡാഡനാണ് ഫ്രൈഡ് റൈസ് ആണോ ഇഷ്ടം?
Fried rice.
ഇതാണ് പരിപാടി മെയിനായിട്ട്.
ഇത് ഇത് ഞങ്ങൾക്ക് ഒരു സാധനം കിട്ടിയത് ഞങ്ങള് വണ്ടിയിൽ വന്നപ്പോ ഏട്ടാ, ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് വന്നപ്പോ ഒരു സംഭവം ഉണ്ടായതാ. അപ്പൊ അപ്പൊ ഞങ്ങൾ
അപ്പൊ അതങ്ങനെ ഞങ്ങൾ പറഞ്ഞതാണ്. പിന്നെ അവിടുന്ന് ഞങ്ങൾ വന്നപ്പോഴത്തേക്കും കണ്ടത് വിനീഷ വഴിയിൽ നിന്ന് ഇങ്ങനെ ബൊഗെയിൻവില്ല ഈ യെല്ലോ കളറും പിന്നെ അതുപോലെ ഒരു വൈറ്റ് കൊടുത്ത്, പിന്നെ അതെ പച്ചമുളക് ഒരു വൈറ്റ് കളറിലെ പച്ചമുളകും
പച്ചക്കളറ പച്ച അതെ
പച്ച കളറിലെ പച്ചമുളകും ഞങ്ങൾ നാലെണ്ണം അങ്ങനെ മേടിച്ചിട്ടുണ്ട്. ആകെ കൊണ്ടുവന്ന് സമ്പാദ്യം എന്ന് പറഞ്ഞാൽ.
ഇല്ല ഇല്ല ഇല്ല.
അതെ, ഇല്ല ഇല്ല, അത് ഇനി ഇതേ ചില കൊണ്ട് വൈകുന്നേരം ഇവിടെ നടിയിക്കണം.
പിന്നെ അത് പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മാങ്ങ പഴുത്തിട്ടില്ലേ?
മുള്ളാണത്.
മാങ്ങ പഴുത്തിട്ടില്ലേ?
മാങ്ങ പഴുത്തിട്ടുണ്ട്, ഇതേ പേരൊക്കെ പഴുത്തിട്ടുണ്ട്.
കാണിച്ചെടുക്കണ്ട.
എവിടെ എവിടെ പഴുത്തെടുക്ക?
ഇല്ലേ ദേ ഞാനിപ്പൊ കണ്ടതാ വീഡിയോ എടുത്തപ്പോ.
ഓ അവിടെ ഒരെണ്ണം പഴുത്തെടുപ്പുണ്ട്. അത് അവിടെ ഒരു പേരക്ക കേസ്. ആ ഞാൻ കണ്ടാ അവിടെ ഒരു പേരക്ക പഴുത്ത് കിടപ്പുണ്ട്.
കൊച്ചിപ്പ എന്താ തിന്നത് രാവിലെ?
ഇടിയപ്പം.
ഇടിയപ്പം
ഇടിയപ്പം പിന്നെ പാലും.
പാലും. ആ കൊച്ചിന് ഇടിയപ്പം പാലും മതി എന്ന് പറഞ്ഞു.
ഇടിയപ്പം
അപ്പൊ ഇടിയപ്പം പാലും ഉണ്ടായി.
ഞങ്ങൾ വന്നപ്പോഴത്തേക്കും ഇവിടെ ഒരു മാങ്ങ പഴുത്തെടുപ്പുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു. ഞങ്ങൾ കഴിച്ചത്. ഇപ്പൊ രണ്ടെണ്ണം പഴുത്ത് കിടപ്പുണ്ട്. കാണിച്ചു കേട്ടോ കഴിച്ച. അതെ ഇവര് പഴുത്തിട്ടുണ്ട് ഉണ്ടോ, പഴുത്തു തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ ഇത് ഇവിടത്തെ ആ
അതൊക്കെ കഴിക്കുമ്പോ എനിക്ക് തരുവാന്ന്.
തരും തരും തരും.
ഇവിടത്തെ ഒരെണ്ണം കണ്ട പഴുത്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞു കുഞ്ഞു മാങ്ങകളൊക്കെ അങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്.
ഇവിടെ എവിടെയാ?
ഏ പക്ഷെ ഇയാൾക്ക്
ദേടാ പഴുത്ത് കിടക്കും. ഇയാൾക്ക് കണ്ണുണ്ടൂടെ കൈസ് എന്താന്നറിയാ?
ഞങ്ങൾ പൈസ
ഏ
ഇയാൾക്ക് കണ്ണുണ്ടൂടെ എന്ത് കാണിച്ചു കൊടുത്താലും കാണൂല.
എടുക്കണെന്തല്ലോ.
പോണ വഴിക്ക് ഞങ്ങൾ മങ്കീനെ കാണിച്ചു കൊടുത്ത്, ഫോക്സിനെ കാണിച്ചു കൊടുത്ത്, ഒന്നും ഇയാള് കണ്ടില്ല.
ഏ
ഇയാളെ അത് കാറിന്റെ ബാക്കിലിരിക്കുള്ളൂ, ഫ്രണ്ടിലിരിക്കൂല. ഫ്രണ്ടിൽ ഇരുന്നാൽ എന്താണെന്നാ ഞാൻ കുറച്ചേരം ഇരുത്തി ഇരുത്തി കഴിയുമ്പോഴത്തേക്ക് ബാക്കിൽ പോണെന്ന് പറഞ്ഞു. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, അങ്ങോട്ട് കാർമാദിക്കാൻ പറ്റണ്ട. ബാക്കിൽ സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടിങ്ങനെ ഇരിക്കണ ഫ്രണ്ടില്. അപ്പൊ പുള്ളിക്കാരത്തേക്ക് പറ്റണില്ല. എന്താണ്
എനിക്ക് ഉറക്കം വന്ന ടൈമിൽ
ആ ഉറക്കം വന്നിട്ടായിരുന്നു കേട്ടോ കൊച്ചിന്.
അല്ലെങ്കിൽ കൊച്ച് തകർത്താനെ.
അല്ലെങ്കിൽ കണ്ടാലേ കൊച്ചി മങ്കില ഇത് പോലെ അന്ന് തിരിച്ചു പോണം.
ആ
ഇന്നലെ കണ്ട്
വീഡിയോയില് ചക്ക കാണിച്ചെടുക്ക്.
ഏ ചക്ക
ചക്ക
തിന്നണ ചക്ക.
അത് തിന്നില്ലേ താൻ?
ഇന്നലെ അത് നിന്നില്ലേ ചക്ക?
താ വന്നപ്പോ തന്നെ അത് തിന്നല്ല.
അതെ, എന്റെ കയ്യിലെന്തോ അടിച്ചു നോക്കി.
ആ അതെ. അപ്പൊ ഇന്ന് ദേ വന്നു, ഇതാണ് വിശേഷങ്ങൾ, വേറെ ഒന്നുമില്ല.
അതെ.
അപ്പൊ ആ പുലി ഇറങ്ങിയെന്നും പറഞ്ഞിട്ട് ആ ഇതാണ്.
ഒന്നും
വായ എല്ലാവരും രാത്രിയൊക്കെ ആകുമ്പോ ഭയങ്കര
ആ ഇനി നോക്കട്ടെ, ഇനി കുറച്ചു നേരം കഴിയുമ്പോ ഈസയുടെ ഇതൊക്കെ എങ്ങനെയാണെന്ന് ഞങ്ങളൊന്ന് അറിയാനുണ്ട് ഞങ്ങക്ക് അല്ലേ?
ഇസ ഇസേനെ കൊണ്ട് ആക്കണോ വേണ്ടെന്നൊക്കെ നോക്കട്ടെ. ഇസേനെ കൊണ്ട് ആക്കിയാലോ നമുക്ക്? ഏ ലെൻസിനെ വിളിക്കട്ടെ?
വിളിച്ചിട്ട് വരാൻ പറയും.
ആ പേരൊക്കെ ഞങ്ങള് പറിച്ചിട്ടാ. പേരൊക്കെ പറിച്ചപ്പോഴത്തേക്ക് ഒരാൾ തിന്നാൻ വേണ്ടി വന്നിട്ടുണ്ട്.
പക്ഷെ എന്തോ കുത്തിയിട്ടുണ്ട് തിന്നല്ല.
പേരൊക്കെ വേണോ? പക്ഷെ ഈ പേ ഈ പേരൊക്കെ എന്തോ ഒരു പ്രശ്നമുണ്ട്. അത് ഇവിടെ കുത്താൻ എന്തോ
അയ്യോ അത് ഞാൻ കളഞ്ഞു. ഇതേ ദേ ദേ ദേ
കണ്ടത് ഇത് കുത്തി ഇനി അതുള്ളിൽ മൊത്തം കേടായി പോണു കൈ.
ഇതാർക്കെങ്കിലും അറിയാമെങ്കിൽ പറഞ്ഞോട്ടെ, എല്ലാ പേരക്കയിലും ഇങ്ങനെ ഒരു ഒരു ഊട്ട എന്ത് സാധനം വന്ന് കുത്തും. കുത്തി കഴിഞ്ഞിട്ട് ഇതിന്റെ ഉള്ളിലില്ലേ കാണിച്ചുതരാം. ഹായ്. അയ്യോ ഓടിപ്പോണ് വീഡിയോ എടുക്കണ ഇപ്പൊ കണ്ടില്ല. ഹായ് തന്നിട്ടാണ് പോയത്. ഇത് കണ്ടില്ലേ?
കണ്ടത് ഇങ്ങനെ അതുപോലെ ഇങ്ങനെ ചീത്തയായി പോണ്ട. പേരൊക്കെ ഒന്നും അങ്ങനെ കൊള്ളൂല.
കണ്ടാ കഴിക്കാൻ പറ്റില്ല.
ഇസ എവിടെ പോണ്?
ആ ആ ചേച്ചിനെ നോക്കാൻ പോണേ.
ആ ചേച്ചിനെ നോക്കാൻ പോണാ? ആ ചേച്ചി അങ്ങോട്ട് പോയി.
ആ ചേച്ചി ഹായ് തന്നിട്ടാ പോയത്.
ആ ചേച്ചി ആ ചേച്ചിയുടെ വീട്ടിലോട്ട് പോയി.
അപ്പത്തേക്ക് അയ്യോ വീഡിയോ എടുക്കാൻ ഇങ്ങനെ ഓടിക്കളഞ്ഞേക്കണ ചേച്ചി.
നമ്മുടെ വീടിന്റെ തൊട്ട് അപ്പുറത്തുള്ളതാണ്ടാ. ഞങ്ങൾ ഗോശാലയിൽ വന്നേക്കണ കേട്ടോ ഗൈസ്. നോക്കിയാ ഇവിടെ ഗോശാല കുറെ കുട്ടികൾക്ക് കളിക്കാനുള്ള സ്ഥലമുണ്ട്. നമ്മ കനകമല പള്ളിയിലോട്ട് പോണ വഴിയാണ്. അപ്പൊ ഇസ ആ ഇസ ഓടണ നോക്കി.
പിന്നെ കഴിഞ്ഞ പള്ളിയിൽ കുർബാന ആറരക്ക് ആറര
ഇസക്ക് ഇന്ന് ഓടി എല്ലാത്തിലും കയറി കളിക്കാൻ വേണ്ടി വന്നേക്കണുണ്ട്. ഒരുപാട് സ്ഥലമുണ്ട് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടി. നല്ല അടിപൊളി ഒരു പ്ലേസ് ആണ് ട്ടോ.
ഇപ്പൊക്ക് ചുമയുണ്ട്. അപ്പൊ മറ്റേ തുള്ളിക്ക് ചാടുന്ന സാധനത്തില് ആദ്യം തന്നെ അതിനകത്തോട്ടാണ് കയറാൻ പോയത്. അവിടെ നല്ല തിരക്ക്. ഞാൻ പറഞ്ഞു ഇപ്പൊ കയറണ്ട, ബാക്കിയുള്ളവർക്ക് കഴിഞ്ഞ് ആൾക്കാരൊക്കെ പോകുമല്ലോ.
ആ
ഒരു ആറ് മണി
അത് കഴിഞ്ഞിട്ടാണ് കയറിയാന്ന് ഇസ അതേ പോണട്ടോ. നമുക്ക് നോക്കാം തീട്ടി വന്നത് എങ്ങനെയാണെന്ന്. എങ്ങാടാ പോണെന്നാ ഭയങ്കര പേടിയാണ് ആൾക്ക്.
പേടി
എന്നാ എല്ലായിടത്തും സ്റ്റക്കായിട്ടാ എങ്ങാടാ പോണ്ടേന്ന് അറിയില്ല.
ഇറങ്ങണേട്ടാ ഇറങ്ങണേട്ടാ. കേറ കേറ് കേറ്
ഇതിലേ പോരെ,
പിടിച്ചേറ്.
പോയിക്കോ അതിലെ.
എങ്ങനെയൊന്നും മനസ്സിലായിട്ടില്ല.
എങ്ങനെയാന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ ആൾക്ക് എന്താ ചെയ്യണ്ടെന്നോട്.
അതേ കൂടി പിടിച്ചു കേറ്
പോയിക്കോ.
പോ.
ആ ആള് ഭയങ്കര പേടിയാണ്.
ആ
ഇത് നോക്കിയേ, പേടിന്ന് പറഞ്ഞില്ലേ, ഭയങ്കര പേടിയാണ് ട്ടാ.
ആ കേറ്.
ഓടി ആ ഓടി
അവിടെ സ്റ്റെപ്പ് ഉണ്ട്, അതിലോട്ട
സതീഷ് ചവിട്ടാളുടെ നോക്കട്ടെ, തീട്ടി വരും. അവിടെ നിക്കണേട്ടാ, വരും അതിന്റെ അകത്തോടി.
ഇല്ല പേടിയായിട്ട് പോകണേ. പുറകിലെ ആൾക്കാര് ചെല്ലി പുറകിലെ ആൾക്കാര്
ആദ്യം വന്നിട്ടാ
പൊറാശ്യം എങ്ങനെയെന്ന് മനസ്സിലായി കഴിഞ്ഞാ പിന്നെ കുഴപ്പമില്ല.
പിന്നെ കുഴപ്പമില്ല. പിന്നെ ആള് തീട്ടിക്കോളൂ. ആള് നല്ല ഉഷാറായിട്ട് തീട്ടി വന്ന് ഉം അത് ചാടിക്കോളൂ. ഇതേ വന്നിട്ടാ. ഒയ്യോ
അതിങ്ങനെ ചാടി പോണതാ.
പേടി മാറിയാ? അടുത്ത സ്ഥലത്തോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്ത സ്ഥലത്ത് തീട്ടിക്കോട്ടെ പോയിക്കോ. അയ്യേ, ഇങ്ങനെ ഓടണം. അവിടെ കിടന്ന് ഓടണ്ട കേട്ടാ.
ആ, പോവാ നമുക്ക്.
പോ നമുക്കെന്നാ പള്ളി പോവാ. ഏ പള്ളി പോന്നു,
പള്ളി പോവാനുള്ളതാണ് ഇത് കഴിഞ്ഞിട്ട്.
പള്ളി പോന്ന് പറഞ്ഞപ്പോ വേണ്ട.
വാ, ഇവിടെ ഇരി, ഇവിടെ ഇരി, ഇങ്ങോട്ട് വാ ഇസ.
എവിടെ പറഞ്ഞാ കേക്കുകയും ചെയ്യും അത്.
അതെ, ഇവിടെ ഇരിക്ക്, വാടാ വാ. അന്നാ ഞാൻ ഞാൻ കൊണ്ടുവരില്ലട്ടോ ഇനി നാളെ. ആ ഒരു പ്രാവശ്യം കൂടി.
ആ ഭീഷണിയാണ് ഇതിനെ
ഭീഷണിയാണ് കൊറേ ഭീഷണിപ്പെടുത്തലുണ്ട്, അല്ലെങ്കിൽ നടക്കൂല. ഭക്ഷണമൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയുണ്ട് ഇപ്പൊ.
ഇപ്പടുത്തി ഊഞ്ഞാലാട്ടിക്കൊണ്ടിരിക്കണ കേട്ടോ ഇവിടെ.
ആ ബാബാ പത്ത് പ്രാവശ്യം തരട്ടെ എന്നിട്ട്.
ഏ
ഇതേ ഇത് വേണ്ട, കാശ് കൊടുത്ത് ഞാൻ കേറിയേക്കണേ, ഇത് മുതലാക്കണം. ഇതാണ്
എന്തായിരുന്നു ആരിക്കോ കാശ് കൊടുത്ത് കേറിക്കണ.
ഓരോ സാധനത്തിലൊക്കെ കേറ്റാ.
ആ
അത് ഇതാണ് അവിടെ തിരക്കാണ്, അവിടെ ചേട്ടന്മാര് നിൽക്കണ.
ഇതവിടെ കുറെ ഉണ്ട് കേട്ടോ കേറാനായിട്ട്, ഇഷ്ടം പോലെ പ്ലേസ് ഉണ്ട്.
ചവിട്ടി കയറാൻ.
അപ്പൊ എല്ലായിടത്തും കൊണ്ട് പിന്നെ താഴത്തോട്ട് പോയി കഴിഞ്ഞാൽ കാണാനുണ്ട് കേട്ടോ.
ആ ഞാൻ ഊഞ്ഞാലേ നടുങ്ങോ.
ഞാൻ ഊഞ്ഞാലോട്ട് അടിക്കോ ഓടിക്കോ.
അയ്യോ, ഒരു ഫോട്ടോ എടുത്തിട്ട് വാ, ഒരു ഫോട്ടോ എടുത്തിട്ട് വാ.
സതേ അടുത്ത വണ്ടി ഓടിക്കാൻ കേറിട്ടെ, കുഞ്ഞു പിള്ളേരുടെ വണ്ടി ഓടിക്കാനായിട്ട് കേറിയിട്ടുണ്ട്. ആളുടെ വിചാരം ആളെ ഓടിക്കണം. ഇവിടെ ഒരു റിമോട്ട് ഉണ്ട് കേട്ടാ. അപ്പൊ അതിനകത്താണ് ഇത് ഓട ഓടിക്കണത്. ഓക്കെ, ഭയങ്കര ഇഷ്ടമുണ്ടോ വണ്ടിയൊക്കെ ഓടിക്കാനായിട്ട്. പോണോക്കി ഇടിച്ച് ഇത് ഇവിടെ ഒരുത്തൻ വീണുണ്ട് കേട്ടോ. എല്ലാവരും കണ്ടു. ഇത് കുത്തനെ ഇങ്ങനെ കിടക്കണോണ്ട് ഇങ്ങനെ വന്ന ആ ബെഡ് ഇങ്ങനെ കിടക്കണോട്ടാ. ഞാൻ പേടിച്ചും പോയി, അതാ നോക്കിയത്. ഹായ് ടാറ്റ, ഹായ് ടാറ്റയൊക്കെ തന്ന് പോണ നോക്കി.
സ വീണ്ടും അതിസാഹസ്യമായിട്ട് ഇതിനകത്ത് കയറണം എന്ന് പറഞ്ഞ് വന്നേക്കണേണ്.
കേറി ഇറങ്ങട്ടെ.
അപ്പൊ ഇസ കേറാൻ വേണ്ടിട്ട് പോണേണ്. എന്താ വാവേക്ക് കേറണ്ടേ?
ആ കേറിക്കോ.
കേറിട്ട് അധികം പുറത്തൂടെ ഇറങ്ങണം.
ആ
ആ കേറ്, ആ പോട്ടെ, കേറ്.
കേറി അടുത്ത പിടിച്ചോ. ആ അടുത്ത അമ്പോ അടിപൊളി.
ആ
എനിക്ക് പേടി എന്ന് പറയണ ആരാണല്ലേ?
ആ
കേറ് കേറിക്കോ.
ആ ഞാൻ അപ്പുറത്തോട്ട് കേറ്. ആ കേറ്.
ഇവിടെ ചവിട്ട്, അവിടെ ചവിട്ടാക്കാല്.
ആ
അടുത്തില്ല വാ വാ. ആ ഗുഡ്, അടിപൊളി.
ആ പോര്. ആ പോര്. ആ
ആ അങ്ങോട്ട് തിരിഞ്ഞിക്ക്.
അങ്ങോട്ട് തിരി,
ഇവിടെ ചവിട്ട്, എന്നിട്ട് അങ്ങോട്ട് തിരി.
പിടിച്ചോ.
ആ ആ അതന്നെ.
അയ്യോ.
അടുത്ത കാലോടെ.
ആ താഴോട്ട് ഇറങ്ങ്.
ഓക്കെ, ഈ കാലം ഇവിടെ വെക്കും. ആ എന്നാ അവിടെ വെച്ചോ. ആ അടുത്ത കാല് വെച്ചു.
ആ ഇറങ്ങ് ഇറങ്ങ് ഇറങ്ങ്.
ഗുഡ്, ഇറങ്ങിക്കോ. അടുത്ത കൈ ഇവിടെ വെക്ക്.
ആ കൊച്ചിറങ്ങണുണ്ട്.
ആ പിന്നല്ലാണ്ട്
കണ്ട ഐസ സൂപ്പറായിട്ട് പഠിച്ച്. എടാ ഡാഡേ കണ്ട് പഠിയണോ ഡാഡേ, ഇങ്ങനെയാണോ കൊച്ചു കേറി ഇറങ്ങണത് അല്ലേ? ഡാഡനോട് എന്തെങ്കിലും പറയാനുണ്ടേ?
ഇതാൾക്ക് പേടിയാ.
ഞാൻ
എനിക്ക് കേറണമെന്ന് പറഞ്ഞു.
അത് ഡാഡക്ക് പേടിയാണ്.
എന്നാ ഒന്നും കൂടി കയറിയാ തന്നെ.
ഡാഡ ഇതെല്ലാം കേക്കണുണ്ടല്ലോ അല്ലേ ഡാഡേ?
ആളുടെ ഡാഡെല്ലാം കേൾക്കണ്ട
ഡാടക്കിട്ടുള്ള പണിയുണ്ടോ വെച്ചത്. ഈസേ അങ്കിളും കൂടി കിടക്കണത്.
തലകറങ്ങോട്ടാ അങ്കിൾക്ക്,
ആ അങ്കിൾക്ക് തല കറങ്ങുന്നു അങ്കിൾ.
അങ്കിൾക്ക് തലകറങ്ങ. അയ്യോ അയ്യോ
അയ്യോ അയ്യോ അയ്യോ. ഇവിടെ നമുക്കില്ലേ, ഇവിടത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ കൂടെ നമുക്കും ഇവരുടെ എൻജോയ് ചെയ്യാൻ പറ്റിയൊരു അല്ലേ അടിപൊളി സ്പോട്ടാണ് ഇത്.
ഡാഡ അടിപൊളി സ്പോട്ടാ. കുറച്ച് ഉള്ളിലോട്ട് കയറിയാ
അധികം കുറച്ച് ഉള്ളിലോട്ട് കയറിയാണ്, അധികം പേർക്കൊന്നും ഇത് അറിയാൻ പാടില്ല. ഇത് കൊടകരയില് കൊടകരയില് ഗോശാല എന്ന് പറയും. അപ്പൊ ആരെങ്കിലും തൃശ്ശൂരുള്ളവർക്ക് ഇവിടെ വന്നെങ്കിൽ വരാം. നല്ലൊരു പ്ലേസ് ആണ്. നമുക്കിതേ അത്യാവശ്യം കുട്ടികൾക്കും വലിയ ആൾക്കാർക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ.
വീട്ടിൽ പോയിട്ട് മരുന്ന് കഴിക്കണം.
പിന്നെ അത് മാത്രമല്ല വേറൊരു സംഭവം കൂടി ഉണ്ട്, അത് ഞങ്ങൾ ലാസ്റ്റ് കാണിച്ചു തരാം.
ഇനീഷ് എന്തോ കുഞ്ഞു പിള്ളേരുടെ പോലെ കളിക്കാൻ വേണ്ടി പോണേണ്ടത് അതിന്റെ പൊക്കത്തോട്ട്. ഏ മെട്രോ മെട്രോ ട്രെയിനാണിത് ഇസാ. മെട്രോ ട്രെയിൻ ഓടിക്കാൻ വേണ്ടി പോണ. പിടിച്ചിറങ്ങട്ടാ, ഇതിലങ്ങോട്ട് കയറി പോണ്ട് രണ്ടും കൂടി. എന്തൊരു സന്തോഷം. വണ്ടി ഓടിക്കാൻ പോണെന്നും പറഞ്ഞിട്ട് അവിടെ ഇപ്പൊ കൈസ് ഇത് കണ്ടില്ലേ, ഒരു മെട്രോ പോലത്തെ ഒരു സംഭവമാണ്. അപ്പൊ അതിനകത്ത് ടാറ്റ, അതെ ടാറ്റയൊക്കെ തന്നെ നോക്കി അവിടെ നിന്നിട്ട് അങ്ങനെ ദൈസ കുറെ നേരം അവിടെ ഇരുന്ന് കളിക്കുകയൊക്കെ ചെയ്ത്. ആ ഡക്ക്, ഡക്കല്ല അത് ഡോഗ്. അപ്പൊ കുറെ നേരം ഇരുന്ന് കളിച്ചിട്ട് ഇത് കണ്ടില്ലേ ഗൈസ്. അപ്പൊ ഞങ്ങൾ ഇവിടെ ഒരു പാ ഒരു ചെറിയൊരു പാടമാണ് അവിടെ, അത്യാവശ്യം നല്ല വലിയ മലയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ,
ഞങ്ങൾ നേരെ ഇങ്ങോട്ട് പോകുന്നുണ്ടില്ലേ.
എല്ലാരും വന്ന് കുറച്ചു നേരം ഇവിടെയൊക്കെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് എന്തെങ്കിലും കഴിക്കാനുണ്ടെങ്കിൽ
ഇതിന്റെ അപ്പുറത്തായിട്ടാണ് മറ്റേ കനകമല. ഇനിയിപ്പൊ അങ്ങോട്ട് പോണം. എങ്ങോട്ട് പോകണ്ടേ? നമുക്ക് പള്ളി പോകണ്ടേ?
പള്ളിയിൽ പോയി നേർച്ച കുടിക്കാൻ പോണേ.
ആ പിന്നെ കുറച്ചു നേരം കളിച്ചിട്ടാ, കളിച്ച് ആള് ഉഷാറായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇത്രയൊക്കെയുള്ളു നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ.
പള്ളിയിൽ അതെ,
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അതേപോലെ തന്നെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരാട്ടാ. ഈസേന ഓ ഈസക്കുട്ടി ടാറ്റ ബൈ ബൈ കൂടെ ബൈ ബൈ.
അതെ, ടാറ്റാ ടാറ്റാ.